ഇന്നലെ നിന്ന് അതേ സെയിം ജംഗ്ഷനിൽ തന്നെ നമ്മൾ നിൽക്കണേ. ഇന്നലത്തെ വിട്ട് ഇന്നത്തേക്ക് പ്രത്യേകിച്ച് തിരക്കുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കണത്. തിരക്കുകൾ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാട്ടോ. ഈ ഒരു കാറുകാരൻ കാരണം ഇവിടെ ഫുള്ള് ബ്ലോക്കായത്. നമ്മുടെ KSRTC bus പോണ്. ഈ ഒരു കാറുകാരൻ കാരണം അടുത്ത ട്രാഫിക്. മച്ചാമാരെ, ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാനൊരു 10,000 രൂപ കൊടുക്കൂട്ടാ. ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാനൊരു 10,000 രൂപ. ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 10,000 രൂപ. ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ്. എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 10,000 രൂപയായിട്ടാണ് ഞാൻ കൊടുക്കാൻ പോണത്. രാവിലെ ഞാൻ ഓഫർ ചെയ്തത് 5000 ആയിരുന്നു. ഈവനിങ് ആയപ്പോൾ 10,000 ആയി. എന്താ വെച്ചാൽ രാവിലെ ആരും വന്ന് എന്റെ ഇത് കളക്ട് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാൻ 10,000 ആക്കിയത്. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 10,000 രൂപ ഞാൻ ഓഫർ ചെയ്യണത്. ഞാൻ എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 10,000 രൂപയാണ് ഞാൻ ഓഫർ ചെയ്യണത് കേട്ടോ. എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഞാൻ ഓഫർ ചെയ്യണത് 10,000 രൂപ. എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഞാൻ ഓഫർ ചെയ്യണത് 10,000 രൂപ കേട്ടോ. മച്ചാന്മാരെ, എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഞാൻ ഓഫർ ചെയ്യണത് 10,000 രൂപ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടാ. നമ്മുടെ തമിഴ്നാട്ടിലെ KSRTC ബസ്സാണിത്. തമിഴ്നാട്ടിലെ KSRTC bus, തമിഴ്നാട്ടിലെ KSRTC bus, TNSTC. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടാ. നമ്മുടെ താറ് താറ് താറ്. മച്ചാമാരെ, എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഞാൻ പറയണത്, ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് 10,000 രൂപയാട്ടാ. മച്ചാമാരെ, എന്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് 10,000 രൂപ. ഞാൻ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ് കേട്ടോ ഞാൻ നിൽക്കണത്.
മച്ചാന്മാരെ, എൻ്റെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് 10,000 രൂപയാട്ടോ. ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലുണ്ടോ. മണ്ണുത്തി ജംഗ്ഷനിലാണ് ഞാൻ നിൽക്കണത്. എൻ്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 10,000 രൂപ. മച്ചാന്മാരെ, എൻ്റെ ഈ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് 10,000 രൂപ കേട്ടോ. ആര് വന്നോ അവർക്ക് ഞാൻ ഗൂഗിൾ പേ വേണ്ടവർക്ക് ഗൂഗിൾ പേ, ക്യാഷ് വേണ്ടവർക്ക് ക്യാഷായിട്ട് ഞാൻ കൊടുക്കൂട്ടോ. അതാണ് എൻ്റെ ഓഫർ. നമ്മളിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ് കേട്ടോ. കണ്ടില്ലേ, ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ലോട്ടറി ടിക്കറ്റ് അല്ല, എൻ്റെ ഒരു ഓഫറാണ് 10,000 രൂപ. എന്നെ മറ്റേ ഇതിൽ വീഡിയോ കോളിൽ കണ്ടു വരുന്ന ആൾക്കാർക്ക്. സെബാനെ വാടാ വാടാ. ഞാനിപ്പോ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ് കേട്ടോ. രാവിലെടാ എൻ്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാൻ കൊടുക്കാണ് 10,000 രൂപ. വേറെ ഏത് ഇൻഫ്ലുവൻസറാ ഇങ്ങനെ എന്താ പറയാ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഓഫർ ചെയ്തിരിക്കണേ? ഒറ്റ ഇൻഫ്ലുവൻസറില്ലേ ഞാൻ ഒഴിച്ച്. സെബാനെ നീ വാടാ, സെബാനെ നീ വാ. ഞാൻ മണ്ണുത്തിയിൽ നിൽക്കണ്ടാ, മണ്ണുത്തിയില് മണ്ണുത്തിയില്. എൻ്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാൻ കൊടുക്കണത് 10,000 രൂപയാണ്. ആര് ചെറിയവനായാലും വലിയവനായാലും ഞാൻ കൊടുക്കും. ഇതെന്റെ എന്താ പറയാ ചലഞ്ചാണ്. എടാ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്കാണ്, കടായിട്ട് കൊടുക്കണതല്ല, ഫ്രീ ആയിട്ട് കൊടുക്കണതാ. മച്ചാമാരെ, എൻ്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാൻ 10,000 രൂപയാണ് ഞാൻ ഓഫർ ചെയ്തിരിക്കണേ. 10,000 10,000. രാവിലെ ഞാൻ ഓഫർ ചെയ്തത് 5000 ആയിരുന്നു. ഈവനിങ് ആയപ്പോൾ 10,000 ആയി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ ആരും വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തില്ല.
ആ, നിനക്ക് കടം തരാം, നിനക്ക് കടം തരാം, പ്രശ്നമില്ല. റേഷനരി മതിയാ? റേഷനരി, റേഷനരി, റേഷനരി വേണമെങ്കിൽ തരാം. രാവിലെ റേഷനരി മതിയാ? മച്ചാമാരെ, എന്റെ ഈ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 10,000 രൂപയായിട്ട് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ് കേട്ടോ. കറുത്ത ഷർട്ടും നീല പാന്റിട്ടാണ് ഞാൻ നിൽക്കണത്. എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 10,000 രൂപ. ഗൂഗിൾ പേ വേണ്ടവർക്ക് ഗൂഗിൾ പേ, ക്യാഷ് വേണ്ടവർക്ക് ക്യാഷ്. മച്ചാമാരെ, എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 10,000 രൂപയായിട്ട് ഞാൻ ഓഫർ ചെയ്തിരിക്കണേ. 10,000, 10,000, 10,000. ഇത് ലോട്ടറി ടിക്കറ്റ് ഒന്നുമല്ല, എടുത്താലും എടുത്തില്ലെങ്കിൽ എന്നെ കണ്ടാൽ മതി. ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ഒരു 3 മണി വരെ വെയിറ്റ് ചെയ്യണ്ടേ? ഇത് 3 മണി വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യം. എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്കാണ് ഞാൻ കൊടുക്കണത് കേട്ടോ. മച്ചാമാരെ, എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 10,000 രൂപ കേട്ടോ ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത്. 10,000, 10,000. ആർക്കും വരാം. ഇങ്ങേർക്ക് കിട്ടും തോന്നുന്നു കേട്ടോ. ഇങ്ങേര് എന്നെ പറ്റി എന്റെ അടുത്ത് കുറേ നേരമായി ചുറ്റിപ്പറ്റി നിൽക്കണത്. ചേട്ടാ, എന്റെ വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ 10,000 രൂപ തരാട്ടോ ചേട്ടാ. ചേട്ടാ വരണ്ട. എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് 10,000 രൂപയാട്ടോ ഞാൻ കൊടുത്തിരിക്കണേ. മച്ചാമാരെ, എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാൻ പറയണത് 10,000 രൂപ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. 10,000 രൂപ എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് 10,000-ആണ്. മച്ചാമാരെ, എന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് 10,000 രൂപ കേട്ടോ. 10,000. ഞാനൊരു ഇൻഫ്ലുവൻസറാണ്, അതുകൊണ്ടാണ് ഞാൻ 10,000 രൂപ കൊടുക്കുന്നത്. ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒന്നും ഇങ്ങനത്തെ ഒരു ഓഫർ ഇല്ല. ഇത് ഞാനായതുകൊണ്ട് ഞാൻ ഓഫർ ചെയ്യണതാട്ടാ. മച്ചാമാരെ, എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് ഞാൻ 10,000 രൂപയായിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. 10,000, 10,000. ആരും വരുന്നില്ലല്ലോ.
ആരും വരുന്നില്ല, ആരും വരുന്നില്ല. ഒരു 5 മിനിറ്റ് കൂടി ഞാൻ വെയിറ്റ് ചെയ്യും. എൻ്റെ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് 10,000 ഞാൻ ഓഫർ ചെയ്യും. മച്ചാമാരെ, എൻ്റെ ഈ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് ഞാൻ 10,000 രൂപയാണ് ഓഫർ ചെയ്തിരിക്കണേ. ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ്. ലേലം വിളിന്നല്ല, നമ്മളൊരു ചലഞ്ചാണ്. എൻ്റെ വീഡിയോ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് 10,000 രൂപ. മച്ചാമാരെ, എൻ്റെ വീഡിയോ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഞാൻ 10,000 രൂപയാണ് ഞാൻ ഓഫർ ചെയ്തിരിക്കണേ. സംഭവം ഇപ്പോൾ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മണ്ണുത്തി ജംഗ്ഷനിലാണ് നമ്മൾ നിൽക്കണത് കേട്ടോ. മണ്ണുത്തി ജംഗ്ഷനിൽ എൻ്റെ വീഡിയോ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് 10,000 രൂപ, 10,000 രൂപ, 10,000 രൂപ. ഞാനിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിലാണ്. എൻ്റെ വീഡിയോ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് 10,000, 10,000, 10,000. മച്ചാമാരെ, നമ്മളിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണുത്തി ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് താഴെ കേട്ടോ. എൻ്റെ ഈ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് 10,000, 10,000, 10,000. ഗൂഗിൾ പേ വേണ്ടവർക്ക് ഗൂഗിൾ പേ, ക്യാഷ് വേണ്ടവർക്ക് ക്യാഷ്. എൻ്റെ ഈ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് 10,000, 10,000, 10,000. ആർക്കും വേണ്ടേ, ആർക്കും വേണ്ടേ? എൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് 10,000, 10,000, 10,000, 10,000. മച്ചാമാരെ, എൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് 10,000, 10,000, 10,000. ഒരു 5 മിനിറ്റ് കൂടി ഞാൻ നിൽക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈവ് ഞാൻ ക്യാൻസൽ ചെയ്യും. അത് കഴിഞ്ഞാൽ നാളെ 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 ചിലപ്പോൾ തൃശ്ശൂരാവാം, മണ്ണുത്തി ആവാം, അന്തിക്കാടാവാം, പുത്തമ്പടി ആവാം. ലൈവിന് മുമ്പ് ഞാൻ പറയും കേട്ടോ. എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ലൈവിന് മുമ്പ് എല്ലാം പറയും. ഓക്കെ, ഞാൻ ലൈവ് എൻഡ് ചെയ്യാൻ പോവാ കേട്ടോ. ആരും വരുന്നില്ല, ആരും വരുന്നില്ല. അപ്പം ഞാൻ ലൈവ് എൻഡ് ചെയ്യാൻ പോവാ.